കഴിഞ്ഞ വർഷം വിവാഹിതയായ ദുബായ് രാജകുമാരി ഷെയ്ഖ് മഹ്റ തന്റെ ഭർത്താവിനെ ഇൻസ്റ്റഗ്രാമിലൂടെ വിവാഹമോചനം പ്രഖ്യാപിച്ചു. പ്രിയ ഭർത്താവെ ശ്രദ്ധിക്കുക എന്ന കുറിപ്പോടെയായിരുന്നു അത്. ദുബായ് ഭരണാധികാരിയുടെ മകൾ ഷെയ്ഖ് മഹ്റ തങ്ങളുടെ ആദ്യ കുഞ്ഞിനെ സ്വാഗതം ചെയ്ത് 2 മാസം കഴിഞ്ഞ ഉടനെയാണ് ഭർത്താവ് ഷെയ്ഖ് റാഷിദ് മക്തൂമിൽ നിന്ന് വിവാഹമോചനം പ്രഖ്യാപിച്ചത്. നിങ്ങൾ മറ്റു കൂട്ടാളികളുമായി തിരക്കിലായതിനാൽ നമ്മുടെ വിവാഹമോചനം ഞാനിതിനാൽ പ്രഖ്യാപിക്കുന്നു. ഞാൻ നിങ്ങളെ വിവാഹമോചനം ചെയ്യുന്നു എന്ന് നിങ്ങളുടെ മുൻ ഭാര്യ എന്നാണ് അവർ ഇൻസ്റ്റഗ്രാമിലൂടെ കുറിപ്പിട്ടത്. ഭർത്താവിന്റെ വിവാഹേതര ബന്ധമാണ് ഇതിന് പിന്നിലുള്ള കാരണമായി കണക്കാക്കുന്നത്. ട്രിപ്പിൾ തലാഖ് ചൊല്ലിയാണ് വിവാഹമോചനം ഉടനടി രാജകുമാരി കൊടുത്തത്. ഇപ്പോൾ പല രാജ്യങ്ങളും ഈ സമ്പ്രദായം നിരോധിച്ചിട്ടുണ്ട്. സാധാരണയായി ഭർത്താക്കന്മാരാണ് മൂന്ന് തവണ ഞാൻ നിങ്ങളെ വിവാഹമോചനം ചെയ്യുന്നു എന്ന് പറഞ്ഞ് ഭാര്യമാരെ വേഗത്തിൽ വിവാഹമോചനം ചെയ്യാൻ അനുവദിക്കുന്നത്. യുണൈറ്റഡ് അറബ് എമിറേറ്റ്സിന്റെ വൈസ് പ്രസിഡന്റും പ്രധാനമന്ത്രിയുമായ ദുബായ് ഭരണാധികാരിയുടെ മകളാണ് ഷെയ്ഖ് മഹ്റ. സ്ത്രീ ശാക്തീകരണത്തിന് പേരുകേട്ട അവർ UK സർവകലാശാലയിൽ നിന്ന് ഇന്റർനാഷണൽ റിലേഷൻസിൽ ബിരുദം നേടിയിട്ടുണ്ട്. ദുബായ് ഭരണാധികാരിയുടെ 26 മക്കളിൽ ഒരാളാണ് ഷെയ്ഖ് മെഹ്റ. രാജകുമാരിയുടെ അമ്മ സോ ഗ്രിഗോറക്കോസ് ഗ്രീസിൽ നിന്നുള്ള വനിതയാണ്. ദുബായ് രാജകുമാരി ഷെയ്ഖ് മഹ്റയും ഷെയ്ഖ് മുഹമ്മദ് ബിൻ മക്തൂമും തമ്മിൽ 2023 ജൂണിലാണ് വിവാഹം നടന്നത്. ദുബായ് കണ്ട ഏറ്റവും വലിയ ആഡംബര വിവാഹമായിരുന്നു അത്. രാജകുമാരിയുടെ പോസ്റ്റിന് 40,000-ത്തിലധികം ആളുകളാണ് ലൈക്ക് ചെയ്തിരിക്കുന്നത്. പലരും രാജകുമാരിയെ ഈ ധീരകൃത്യത്തിന് പിന്തുണയറിയിച്ചു. ഇവിടെ ഒരു സ്ത്രീ ചതിച്ച ഭർത്താവിനെതിരെ ധൈര്യപൂർവ്വം തലാഖ് ചൊല്ലിയെന്ന് മാത്രമല്ല, അത് ഡിജിറ്റൽ മീഡിയയിൽ കൂടിയായിരുന്നു എന്നതാണ് ഇവിടെ വ്യത്യസ്തമായത്.